അങ്ങനെ ആ വാർത്ത കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നമ്മുടെ ആദില. അതും ലാലേട്ടന്റെ വായിൽ നിന്നും അത് കേട്ടോടുകൂടി ആദിലയ്ക്ക് പൂർണ്ണമായ വിശ്വാസം വന്നു. നൂറ ടോപ്പ് ഫൈവിലേക്കല്ല, പകരം ടിക്കറ്റ് ടു ഫിനാലിലേക്കാണ് തിരഞ്ഞെടുത്തത്. അതായത് ഫിനാലെ ആഴ്ചയിലേക്കാണ് തിരഞ്ഞെടുത്തത്. ഇപ്പോൾ നിലവിൽ ഏഴ് പേരുണ്ട് ഫിനാലെ ആഴ്ചയിലേക്ക്. അതിലൊരാൾ മാത്രമാണ് നൂറ. ഈ ആഴ്ച നടക്കുന്ന മിഡ് വീക്ക് എവിക്ഷനിൽ നൂറ പുറത്തു പോകാം. അതല്ലെങ്കിൽ ഫിനാലയിൽ വന്നിട്ട് സിക്സ് ആറാം സ്ഥാനത്ത് പുറത്തു പോകാം. അപ്പോൾ ടോപ്പ് ഫൈവ് എന്ന് പറയാൻ പറ്റില്ല. ഈ നൂറ ജയിച്ചത് ഫിനാലിലേക്കാണ്. ടിക്കറ്റ് ടു ഫിനാലെ വിജയിച്ചത് ഫിനാലെ വീക്കിലേക്ക് എത്താൻ വേണ്ടിയാണെന്ന് ലാലേട്ടൻ വ്യക്തവും സ്പഷ്ടവുമായ രീതിയിൽ അവിടെയുള്ള മത്സരാർത്ഥികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പല ആളുകളും അവിടെ പറയുന്നുണ്ട് നൂറ ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ച് ടോപ്പ് ഫൈവിലെത്തി ടോപ്പ് ഫൈവിലെത്തിയെന്ന്. എന്നാൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ഇത്തവണ ടോപ്പ് ഫൈവ് അല്ല, നിങ്ങൾ ഫിനാലെ വീക്കിലേക്കാണ് എത്തിയത്. ചിലപ്പോൾ അത് പുറത്താവാം, മിഡ് വീക്ക് എവിക്ഷനായിട്ട് പുറത്താവാം. അതല്ലെങ്കിൽ നിങ്ങൾ ഫിനാലയിൽ കയറി ആറാം സ്ഥാനത്ത് ആറാമതായി പുറത്താവാം. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളും അങ്ങനെ തെറ്റിദ്ധരിക്കരുതെന്ന് ലാലേട്ടൻ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ട് ആദില അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്.